മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വീടിനുണ്ടാകാൻ വീട്ടിൽ സൂക്ഷിക്കേണ്ടുന്ന വസ്തുക്കൾ. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പണമില്ലാത്തവൻ പിണമാണ് എന്നൊരു പഴഞ്ചൊല്ലിൽ ഒരു പതിരുമില്ല എന്ന് പറയേണ്ടിവരും. അതിനാൽ ഏതു മാർഗത്തിലൂടെയും പണം സമ്പാദിക്കണം എന്നൊരു ചിന്ത മനുഷ്യരിൽ കടന്നുകൂടിയിട്ടുണ്ട്. എന്നാൽ നന്മയുടെ വരുന്ന പണം മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അധ്വാനത്തിന്റെ കൂടെ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം നമുക്കും സ്വന്തമാക്കാം. അതിനായി നമ്മുടെ വീട്ടിലുണ്ടായിരിക്കേണ്ട വസ്തുക്കളാണ് ഇവിടെ പറയുന്നത്. 1. നിലവിളക്ക്. 2. ഇഷ്ടദേവന്റെ ദേവതയുടെ ചിത്രം. 3. വേപ്പുമരം. 4. തുളസിത്തറ. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും എന്നാണ് സങ്കല്പം.